കായംകുളം കണ്ടല്ലൂർ പുതിയവിള വടക്കൻ കോയിക്കൽ ദേവീക്ഷേത്രത്തിലെ നവാഹയജ്ഞശാലയുടെ സമർപ്പണം നടന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ സമർപ്പണം നിർവഹിച്ചു.
കായംകുളം പുതിയവിള വടക്കൻ കോയിക്കൽ ദേവി ക്ഷേത്രത്തിലെ നവാഹയജ്ഞശാലയുടെ സമർപ്പണമാണ് നടന്നത്. ദേവസ്വം ബോർഡ് അംഗം എ അജികുമാർ സമർപ്പണം നിർവഹിച്ചു. S N D P Kayamkulam union secretary P Pradeep Lal ഉദ്ഘാടനം നിർവഹിച്ചു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എസ് ശശിധരൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ദേവസ്വം secretary P Prakash, Kayamkulam S N D P union vice president Kolath Babu, Pullukulangara Devaswom president D Ayyappan, Pullukulangara ക്ഷേത്ര ദേവസ്വം കമ്മിറ്റി അംഗം പത്മജൻ തമ്പി, ദേവസ്വം ട്രഷറർ പി സോമനാഥൻ എന്നിവർ പങ്കെടുത്തു.
ഇന്ന് നവാഹ യജ്ഞശാലയുടെ സമർപ്പണമാണ്. നേരത്തെ താൽക്കാലികമായിട്ടുള്ള മണ്ഡപമെല്ലാം ഉണ്ടായിരുന്നു, ഇല്ലേ? ആ ഭാഗത്ത് സ്ഥിരമായിട്ടുള്ള ഒരു മണ്ഡപം തന്നെ പണികഴിപ്പിച്ച് സമർപ്പിക്കുന്ന അടക്കമുള്ള ഒട്ടേറെ വികസനങ്ങൾ ഇവിടെ കാണാൻ കഴിഞ്ഞു. ഞാൻ ദേവസ്വം ബോർഡിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാല് ക്ഷേത്രമുണ്ട്. ദേവസ്വം ബോർഡ് അല്ലാത്ത ഞാൻ കഴിഞ്ഞ പതിനാല് മാസത്തിന് ശേഷം പങ്കെടുക്കുന്ന മൂന്നാമത്തെ ക്ഷേത്രമാണ് നമ്മുടെ ഈ വടക്കൻ കോയിക്കൽ ക്ഷേത്രം.
അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ ചില ആൾക്കാർ പ്രവർത്തനം നടത്തുന്നുണ്ട്. അതൊക്കെ അന്വേഷണ വിഭാഗം, പാർട്ടിയായാലും ദേവസ്വം ബോർഡായാലും, അതിന്റെ അന്വേഷണ രീതിയിലൂടെ അവർ ഇത് മനസ്സിലാക്കിയപ്പോൾ ഇത് വെറുതെ ഉള്ള ആരോപണമാണെന്ന്. നമ്മുടെ ആൾക്കാരുടെ ഏറ്റവും വലിയ കുഴപ്പം, ആരെങ്കിലും ഉയരത്തിലേക്ക് പോകുമ്പോൾ അവന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവനെ താഴെ ഇറക്കുക എന്ന ഒരു രീതി.
News bureau, Kayamkulam.